ദൈവം നിങ്ങളെ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര പ്രതികൂലമാണെങ്കിലും, എത്ര ദുർഘടമേറിയ വിഷയങ്ങളിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിലും ദൈവം പറയുകയാണ്, ഇന്ന് നിങ്ങളെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ വലിയ വരൾച്ചയുടെ ജീവിത സാഹചര്യമായിരിക്കാം, ഞെരുക്കങ്ങളും കടഭാരങ്ങളും, ആ ഒരുപാട് വേദനിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇന്ന് കടന്നു പോകുന്നതെങ്കിൽ കർത്താവ് പറയാണ്, അവൻ നിങ്ങളെ സന്ദർശിക്കും. ദൈവം നിങ്ങളെ സന്ദർശിച്ചാൽ ദൈവത്തിന്റെ സമൃദ്ധി നിങ്ങളിലേക്ക് വെളിപ്പെടും. പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂത് ഒരു വലിയ സമൃദ്ധി, ദൈവികമായ ഒരു വിടുതൽ നിങ്ങളുടെ ഓരോ വിഷയത്തിലും ദൈവം നൽകി തരാൻ ആഗ്രഹിക്കുകയാണ്. നാളുകളായി ആ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് ഉയരണം, ആത്മാവിലൊന്ന് വർദ്ധിച്ചു വരണം, ദൈവികമായ വാഗ്ദത്തങ്ങളും നന്മകളും പ്രാപിക്കണം, വിടുതൽ പ്രാപിക്കണം. ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നടക്കുന്നില്ല. കർത്താവിന്റെ സന്ദർശനം നിങ്ങളെ അന്വേഷിച്ചു വരും. നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കാത്തിരിക്കണം. ദൈവസന്നിധിയിൽ നിന്നുള്ള പ്രാർത്ഥന ഒരിക്കലും കുറയ്ക്കരുത്. ഇന്നത്തെ സന്ദേശം അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒൻപതാം വാക്യത്തിൽ നിന്നാണ്. കേൾക്കണം. നീ ഭൂമിയെ സന്ദർശിച്ചു നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവയ്ക്ക് ധാന്യം കൊടുക്കുന്നു. നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. എന്തിനാ ഈ ഈ വചനം പരിശുദ്ധാത്മാവ് നൽകിയെന്നറിയാമോ? ദൈവം നിങ്ങളുടെ കുടുംബത്തെ സന്ദർശിക്കാൻ പോവുകയാണ്. വറ്റി വരണ്ട, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ, ഉണങ്ങിപ്പോയ ഒരു വൃക്ഷം പോലെ, വേരറ്റുപോയ ഒരു സസ്യം പോലെ, ഇനി ആരും ആ വഴിയെ വരണ്ട, ഇനി ആരും അതിലേക്ക് നോക്കണ്ട, അതിന്റെ കാര്യം തീർന്നു എന്ന് വിധി എഴുതിയ വിഷയങ്ങളെ ദൈവം സന്ദർശിച്ച് പുഷ്ടിയുള്ളതാക്കാനായിട്ട് പോവുകയാണ്. ദൈവം സന്ദർശിക്കുമ്പോൾ ഒരിക്കലും പുഷ്ടി ഉണ്ടാകില്ല എന്ന് പറഞ്ഞതിനെല്ലാം ദൈവം തന്റെ വെള്ളം അയച്ച് അവന്റെ നദി അവൻ പുറപ്പെടുവിച്ച് പുഷ്ടിയുള്ളതാക്കും, അത്യന്തം പുഷ്ടിയുള്ളതാക്കി മാറ്റും. അവൻ സന്ദർശിച്ച് നനയ്ക്കുന്നു, പുഷ്ടിയുള്ളതാക്കുന്നു, വെള്ളം കൊണ്ട് ഭൂമിയെ ഒരുക്കി ധാന്യം കൊടുക്കുന്നു. നിങ്ങൾ റിസൾട്ട് ഉള്ളവരായി മാറും, നിങ്ങൾ ഫലമുള്ളവരായി മാറും ദൈവം നിങ്ങളെ സന്ദർശിച്ചാൽ. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്ദർശനം നിങ്ങളെ തേടി വരികയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇന്നായിരിക്കുന്നത് രോഗത്തിന്റെ പിടിയിലായിരിക്കാം, ഒരുപക്ഷെ കടഭാരത്തിന്റെ ഒരു നിഴലിൽ അല്ലെങ്കിൽ അടിമത്തത്തിലായിരിക്കാം, മറ്റേതെങ്കിലും പ്രശ്നങ്ങളുടെ ഒരു വലിയ കുരുക്കിനകത്തായിരിക്കാം. പക്ഷെ ദൈവം നിങ്ങളെ തേടി വരുമ്പോൾ, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ ആ ഇരുളിന്റെ ശക്തിയിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും. മരണത്തിന്റെ പിടി, മരിച്ചാൽ മതി, ജീവിതം എല്ലാവർക്കും ഞാൻ ഇതിന് ഭാരമായി തീർന്നേക്കാം, ഞാൻ ഒത്തിരി ശ്രമം നടത്തിയിട്ട് എനിക്ക് ഉയരാൻ കഴിയുന്നില്ല, പുറത്തു വരാൻ കഴിയുന്നില്ല എന്ന് ആകുലപ്പെടുന്ന വ്യക്തിയായിരിക്കാം. കർത്താവ് പറയാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ സന്ദർശിച്ചാൽ നിങ്ങളുടെ മേൽ കിടക്കുന്ന സകല നിരാശയുടെ മുഴുവൻ അവകാശങ്ങളും അടിമത്തങ്ങളും നിങ്ങളെ വിട്ടു മാറും. ഒരു വലിയ വെളിച്ചവും പ്രത്യാശയും ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തി ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആ ആർദ്ര കരുണയാൽ ആ ഇരുളിലും മരണനിഴലിലും ഇരുന്നവർക്ക് പ്രകാശിച്ചു. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു. യേശുവിനെ കുറിച്ച് പറയുകയാണ്. ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. കർത്താവ് യേശു ഇസ്രായേലിലേക്ക്, ഗലീലയിലേക്ക് ഭൂജാതനാകുന്ന സമയത്തിന് മുമ്പേ സക്കറിയാവ് പ്രവചിക്കുകയാണ്. ഇരുട്ടിൽ കടന്ന ജനമാണ് വലിയൊരു വെളിച്ചം കാണുകയാണ്. നന്നാകാത്ത ഒരു നാട്, നന്നാകാത്ത ജനസമൂഹം, സംസ്കാരമില്ലാത്ത കൂട്ടം, ആ നാട്ടിൽ ഒരു വെളിച്ചം വരികയാണ്. മരണം കടന്ന, മരണം വാഴ്ച നടത്തിയ സ്ഥലം, ആത്മഹത്യ മാത്രമുള്ള സ്ഥലം, അപകടവും അനർത്ഥവും കൊള്ളയും കൊലപാതകങ്ങളും മാത്രം നടക്കുന്ന സ്ഥലം, അവിടേക്ക് ദൈവത്തിന്റെ വെളിച്ചം വരികയാണ്. ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ സ്ഥലമായി മാറി, നീതിയുടെയും വിശുദ്ധിയുടെയും വെളിച്ചത്തിന്റെ സ്ഥലമായി മാറി. പിശാചിന്റെ അവകാശം ഒന്നും വെളിപ്പെടാതെ വണ്ണം അവിടെ ദൈവപുത്രൻ ആ നാട് സഞ്ചരിച്ച് ആ നാട്ടിൽ അത്ഭുതങ്ങൾ ചെയ്ത്, ആമേൻ, ഒരു വലിയ ദൈവപ്രവർത്തിയുടെ സ്ഥലമാക്കി ദൈവം അത് മാറ്റി. ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥയായിരിക്കാം ഒരു പക്ഷേ ഞാനിത് പറഞ്ഞത്. ഒരു നന്മ ചിലപ്പോൾ പല സോഴ്സുകളുണ്ട്, പക്ഷെ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. തലമുറയുടെ നന്മകൾ അനുഭവിക്കാൻ പറ്റുന്നില്ല. കുടുംബജീവിതത്തിന്റെ സന്തോഷവും ആനന്ദവും സ്വസ്ഥതയൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. അതെല്ലാം എല്ലാം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്, ആളുകളുണ്ടെന്ന് വെച്ചാൽ ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷെ ഒന്നുമില്ല. എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല. ഇങ്ങനത്തെ അനുഭവമായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന വിഷയം. ഹല്ലേലൂയ. നിങ്ങളുടെ ദുഃഖം മനസ്സിലാക്കുക, നിങ്ങളുടെ വേദന മനസ്സിലാക്കി കൈത്താങ്ങൽ തരുവാൻ, സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ല. കുറ്റപ്പെടുത്താൻ നൂറുകണക്കിന് മനുഷ്യർ കാണാം. നിങ്ങളെടുത്ത തീരുമാനങ്ങൾ പരാജയത്തിലേക്ക് പോകുന്ന അറിഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങളെ ചൊല്ലി നിരാശപ്പെടുന്നവരുമായിരിക്കാം. നിരാശപ്പെടരുത്. ദൈവം നിങ്ങളെ സന്ദർശിക്കുന്നു എന്ന് ദൈവം ഒരു ദൂത് നിങ്ങളോട് പറയുക. അവൻ സന്ദർശിക്കുന്നു. ഹല്ലേലൂയ. കേൾക്കേ, രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യം. യഹോവ തന്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തന്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. ഒരു വീട്ടിലെ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് ആൺമക്കളുമുള്ള വീടാ നവോമിയുടെ വീട്.
ആ നവോമിയുടെ രണ്ട് മക്കൾ അവര് മോവാബ് ദേശത്ത് വന്നപ്പോൾ വിവാഹം കഴിച്ചു. എന്നാൽ എന്ത് സംഭവിച്ചു? ആ ദേശത്ത് വെച്ച് നവോമിയുടെ ഭർത്താവ് ഏലിമേലെക്ക് മരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിവാഹം വിവാഹിതരായ രണ്ട് ആൺമക്കളും, മഹ്ലോൻ കില്യോൻ എന്ന് പറയുന്ന രണ്ട് മക്കളും ആ പ്രദേശത്ത് വെച്ച് മരിച്ചു. മൂന്ന് വിധവമാർ, അമ്മായിയമ്മയും രണ്ട് മരുമക്കളും, അവർ വിധവമാരായി മാറി. ശാപം പിടിച്ച സ്ഥലം, ശാപം പിടിച്ച ദേശം, ശാപം പിടിച്ച കുടുംബം, പ്രതീക്ഷകളൊന്നും ഇല്ലാത്ത ഒരു നശിച്ച ജീവിതം. എന്തെല്ലാം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്, പെട്ടെന്ന് നിരാശയിലേക്ക് കൂപ്പുകുത്തിയ, തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. ഇനി എന്തിനാ ജീവിക്കുന്നത്, ഞങ്ങൾ മാത്രമായിട്ട് ജീവിക്കണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ട സമയത്ത് ഒരു വിവരം അറിയുകയാണ്, ദൈവം തങ്ങളുടെ സ്വന്തം ദേശമായ നവോമിയുടെ ദേശമായ ബേത്ലഹേമിനെ സന്ദർശിച്ചിരിക്കുന്നു. അവിടെ പട്ടിണി മാറി ആഹാരം കൊടുത്തിരിക്കുന്നു. ആ വാർത്ത അറിഞ്ഞപ്പോൾ നവോമി തീരുമാനിച്ചത്, അവരൊക്കെ അനുഭവിച്ചോട്ടെ, ഞങ്ങൾക്കൊന്നും ഇല്ലെന്നല്ല. അവൾ കിടന്ന മോവാബിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുവാൻ തീരുമാനിച്ചു. ആ ദേശം വിട്ട് അവൾ പുറപ്പെട്ടു. ഒടുവിൽ സംഭവിച്ചത് നമുക്കറിയാം. രൂത്ത് ബേത്ലഹേമിൽ വന്ന് നവോമിയോട് കൂടി കടന്നു വന്നിട്ട് അവളുടെ കയ്പെല്ലാം മാറി, വേദനയെല്ലാം മാറി, ആ ദേശത്തിന്റെ അവകാശിയായി മാറി. ഹല്ലേലൂയ. ഒരു വലിയ പദ്ധതിയിലേക്കായിരുന്നു അവളുടെ മടക്കി മടങ്ങിപ്പോക്ക്. ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളെ സന്ദർശിക്കും. ദൈവം നിങ്ങളെ സന്ദർശിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരണ്ടുപോയ മേഖലയിൽ ദൈവത്തിന്റെ മഴ അയക്കും. നിങ്ങളെ സന്ദർശിച്ച് ദൈവം പുഷ്ടിയുള്ളതാക്കി മാറ്റും. ആർക്കും നിങ്ങളുടെ ഉയർച്ചയെ തടയാൻ കഴിയാത്ത വിധത്തിൽ സകലം അതിശയിക്കുമാർ ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും ഒരു നന്മ ഉയർച്ചയും കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തെ സന്ദർശിക്കട്ടെ, നിങ്ങളുടെ തടസ്സങ്ങളുടെ മേൽ ദൈവം സന്ദർശനം അയക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കട്ടെ. ആമേൻ. നിങ്ങളുടെ സഭകളെ ദൈവം സന്ദർശിക്കട്ടെ. നിങ്ങളുടെ ആത്മീയ നിലവാരത്തെ ദൈവം സന്ദർശിച്ച് പുഷ്ടിയുള്ളതാക്കട്ടെ. പ്രിയ കർത്താവേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ മക്കളെ സന്ദർശിക്കും. അവിടുന്ന് സന്ദർശിക്കുമ്പോൾ അവിടുന്ന് പുഷ്ടിയുള്ളതാക്കും. അത്യന്തം മഴ കർത്താവ് നൽകി നനച്ച് പുഷ്ടിയുള്ളതാക്കി അനവധി ഫലം നിറഞ്ഞ, നന്മകൾ നിറഞ്ഞ, സമൃദ്ധി നിറഞ്ഞ ഒരു വൃക്ഷം പോലെ നിന്റെ മക്കളെ ആക്കി തീർക്കും. ഇന്ന് ഉണങ്ങിപ്പോയ, വറ്റി വരണ്ടുപോയ കർത്താവ് ജീവിതാനുഭവങ്ങളിൽ അവർക്കൊരു വലിയ മാറ്റം നൽകും. കർത്താവ് സന്ദർശിച്ച് നനയ്ക്കും, പുഷ്ടിയുള്ളതാക്കും, ഉപയോഗമുള്ളതാക്കും. നിന്ദകൾ മാറും, പരിഹാസങ്ങൾ മാറും യേശുവിന്റെ നാമത്തിൽ. അമ്മേ, നീ മക്കൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവിനെ സന്ദർശിക്കണമേ, അവരുടെ രോഗക്കിടക്കെ സന്ദർശിക്കണമേ, അവരുടെ തളർച്ചയിൽ ദൈവം സന്ദർശിക്കണം. തകർച്ചയ്ക്കകത്ത് കർത്താവെ, നിരാശയ്ക്കകത്ത് എന്ത് ചെയ്യണം, മരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന മേഖല കർത്താവ് അവരെ സന്ദർശിക്കുന്നതിനായി ഇപ്പോൾ അവരെ സന്ദർശിക്കണം. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവം അവരെ കൈ പിടിച്ച് പുറത്തു കൊണ്ടുവരണം. മരണ വീടെല്ലാം മാറട്ടെ, ജീവന്റെ വെളിച്ചമുള്ള വീടുകളായി മാറട്ടെ. ദൈവം അവരെ സന്ദർശിക്കുന്നതിനായി നന്ദി. ഒരു വലിയ ദൈവപ്രവൃത്തി കാണും. ഇവരുടെ സഭ, ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും.
കർത്താവ് അങ്ങനെ ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറച്ചു പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.